ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു തനി നാടൻ കേരള സ്പെഷ്യൽ ഐറ്റം ഉള്ളി തീയലാണ്. ആ തീയലിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഇതിലേക്കായിട്ട് കുറച്ച് ഉള്ളി, അതായത് ചെറിയ ഉള്ളിയാണിത്. ചെറിയ ഉള്ളി, ഇത്രയും ചെറിയ ഉള്ളി ഇതുപോലെ രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ കുറച്ച് വെളുത്തുള്ളി ഞാൻ ഇതിലേക്കായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് കുറച്ചൊരു നാലഞ്ച് വെളുത്തുള്ളി മാത്രമാണ്, അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും തേങ്ങ തേങ്ങ ചിരവി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്നത് ഇത്രയും പുളി ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു തരാം. ഈ വലിപ്പത്തിലുള്ള പുളിയാണ്. ഈ പുളി കുറച്ച് നമുക്ക് ഇനി വെള്ളത്തിലിട്ട് വെക്കണം കുതിരാനായിട്ട്. ഈ പുളിയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്ന മറ്റൊരു ഇൻഗ്രീഡിയന്റ്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന മസാലകളാണ് മുളക് പൊടി, ഒരു രണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ ടീസ്പൂണിന് ഒരു രണ്ട് സ്പൂൺ മല്ലി മഞ്ഞപ്പൊടി. ഇത് കൂടാതെ കുറച്ചൊരു ഇത്രയും ഉലുവ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് ഈ പുളി എടുത്തിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാം. അപ്പൊ ഇത് കുതിർത്ത് വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് ചൂടുള്ള വെള്ളമാണ്. കുറച്ചുകൂടെ വേഗം കുതിർന്ന് കിട്ടും. അതിന് വേണ്ടി ഇതാ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പുളിവെള്ളം നല്ലപോലെ കുതിരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഉള്ളി തീയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു കടായി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് അടുപ്പ് കത്തിക്കാം. പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് നല്ലപോലെ ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് ഈ ഇതിൽ അരയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നല്ല രീതിക്ക് വറുത്തെടുക്കാം. നല്ലപോലെ ചൂടായി, പാൻ ചൂടായി. നമുക്ക് കുറച്ച്, വളരെ കുറച്ച് വെളിച്ചെണ്ണ. ഈ ഉള്ളിത്തീയലിന്റെ പ്രത്യേകത വെളിച്ചെണ്ണയിൽ മാത്രമേ ഇതുണ്ടാക്കൂ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ആദ്യം ഒന്ന് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ചൂടായി തുടങ്ങി. ഈ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഒന്ന് നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ നല്ലപോലെ വറുത്തെടുക്കണം. ഉള്ളി തീയലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ് ഈ തേങ്ങ വറക്കുന്നത്. നല്ലപോലെ ചുമന്ന് നല്ല നല്ല ഒരു ഡാർക്ക് കളർ ആവുന്നത് പോലെ തേങ്ങ വറുത്തെടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. സമാധാനത്തോടെ നിന്ന് കുറച്ച് നേരം നമ്മളിതിവിടെ ചെയ്യണം. ആദ്യം ചേർത്തതുപോലെയല്ല, ഇപ്പൊ കുറച്ച് ചേഞ്ച് ആയി കളറ്. പക്ഷെ ഇത്രയും പോരാ, ഇനിയും നല്ലപോലെ ചുമന്ന് വരണം. നല്ല ഡാർക്ക് ബ്രൗണിലേക്ക് മാറണം. കുറച്ച് സമയമെടുക്കും. അതുപോലെ നിന്ന് നല്ലപോലെ കുറച്ച് ഫുൾ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമും മാറ്റി മാറ്റി വെച്ച് കൊടുത്ത് ചെയ്തെടുക്കണം. ഒരുപാട് ഫുൾ ഫ്ലെയിം വെച്ചാൽ പ്രശ്നമാണ്, കാരണം വേഗം കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. പിന്നെ ആവശ്യമാണെങ്കിൽ കുറച്ചൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഫുൾ ഫ്ലെയിം ആക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇപ്പൊ കണ്ടല്ലോ കളറൊക്കെ നല്ല പോലെ മാറി നല്ല ബ്രൗൺ ആയി തുടങ്ങി, നല്ല ഡാർക്ക് ബ്രൗൺ ആയി തുടങ്ങി.
ഇനിയും കുറച്ച് നേരം കൂടെ നമുക്ക് ശ്രദ്ധിച്ചിട്ട്, അതായത് കരിയാതെ അടുപ്പ് നല്ലപോലെ സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പൊ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു കടായാണെങ്കിൽ കുറച്ച് നല്ല വെയിറ്റ് ഉള്ള കടായ ആയതുകൊണ്ട് ചെറിയ ചൂട് മതിയാവും. അതിൽ തന്നെ നല്ലപോലെ കിടന്ന് നന്നായി ഫ്രൈ ആയിക്കോളും. സമയത്ത് ഇപ്പൊ ഇത് നല്ലപോലെ ഇങ്ങനെ കളറൊക്കെ മാറി നല്ല ഫ്രൈ ആയി കഴിഞ്ഞു. ഈ സമയത്ത് നമുക്കിപ്പോ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതെല്ലാം നമ്മൾ കപ്പൽ മുളകാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നേരത്തെ തന്നെ തേങ്ങയുടെ കൂടെ തന്നെ ചേർത്ത് വഴറ്റിയെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോ മുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് ഞാൻ ഇപ്പോഴേ ഇത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ മല്ലിപ്പൊടിയും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ കുറച്ച് ഈ ഈ പൊടികളുടെ മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് പൊടിയും കൂടെ ഇതിനോട് ചേർ കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു സ്മെല്ല് വരണം. നല്ല പോലെ ആയിക്കഴിഞ്ഞു. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നല്ല പോലെ ചേർന്ന് മൂത്ത് നല്ലൊരു ഒരു നല്ലൊരു ടെക്സ്ചറിലേക്ക് മാറി, അതായത് നല്ല ഇതിന് പാകത്തിനുള്ള ഒരു ഇതിലേക്ക് മാറിക്കഴിഞ്ഞു. ഞാനിനി ഇത് മാറ്റി വെച്ച് നല്ലപോലെ തണുക്കാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം ഇത് അരച്ചെടുക്കണം. നമുക്ക് ആ കടായിലേക്ക് തന്നെ ഞാനിത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ഉള്ളിയും അതുപോലുള്ള ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് പോവുകയാണ്. എണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ ഉള്ളി ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം, നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് വഴണ്ട് കഴിഞ്ഞു. ഉള്ളി നന്നായിട്ട്, ചെറിയ ഉള്ളി നല്ലപോലെ വഴണ്ട് കഴിഞ്ഞു. ഇപ്പൊ ഞാനൊരു ഒരേ ഒരു പച്ചമുളകൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ മഞ്ഞപ്പൊടിയും ഈ സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, അതായത് കൂടുതൽ ഇപ്പൊ ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട് വരാനും അതേപോലെ ഒപ്പം ഉള്ളിയിലേക്കൊക്കെ ഒന്ന് ഉപ്പ് ഇറങ്ങാനുമായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച പുളി ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ഇതും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമുക്ക് ഇതും ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഇതാ പുളിവെള്ളം നല്ലപോലെ തിളച്ചു തുടങ്ങിയ ഒരു സമയത്ത് കുറച്ച് കായപ്പൊടി ചേർക്കാൻ നന്നായിരിക്കും, നല്ല മണമായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് ഉള്ളിയൊക്കെ നല്ലപോലെ ഉള്ളിയിലേക്കൊക്കെ പുളിയെല്ലാം ഇറങ്ങി നല്ലൊരു ടേസ്റ്റിലേക്ക് മാറും. ആ സമയത്ത് ആ സമയത്തിനുള്ളിൽ നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും മസാലകളൊക്കെ വറുത്തില്ലേ, അതൊന്ന് മിക്സിയിലൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അത് അരയ്ക്കുന്നത് അധികം വെള്ളം ചേർക്കാതെ അരയ്ക്കണം. പക്ഷെ അത്യാവശ്യം വെള്ളം ചേർക്കാതിരുന്നാലും ശരിയാവില്ല. എന്നാലും തീയലായതുകൊണ്ട് ഒരുപാട് ലൂസായിട്ട് അരച്ചെടുക്കരുത്, കുറച്ച് നല്ല തിക്കായിട്ട് അരയ്ക്കണം. അപ്പൊ നമുക്കത് അരച്ചിട്ട് വരാം.
ഇതാ വറുത്ത മസാല കംപ്ലീറ്റ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ആദ്യം പൊടിച്ച് പിന്നെ അത് കഴിഞ്ഞ് നല്ലപോലെ അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. കണ്ടോ, ഞാനിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തപ്പോൾ അതിന്റെ കളർ കണ്ടില്ലേ, നല്ല ഡാർക്ക് ബ്രൗൺ ആണ്. ഈ കളറിലാണ് തീയൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഞാൻ ഇനി നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം. ദേ ഇപ്പം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. അരച്ചത് മുഴുവനും നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കഴിഞ്ഞു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളയ്ക്കട്ടെ. തിളച്ച് ഇത് നല്ലപോലെ തിളച്ച് ഈ അരപ്പൊക്കെ ഇതിനോടുകൂടി ചേർന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അതുവരെ ഇത് നല്ലപോലെ അടുപ്പിൽ കിടന്ന് തിളയ്ക്കണം. അതേപോലെ നല്ലപോലെ വെന്ത് കുറുകി വരണം. ഇതാ ഇത് നല്ല ഞാനിത് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാനായിട്ട് പോവുകയാണ്. ഈ മസാല നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ എല്ലാ എന്താ പറയുക രുചിയും എണ്ണ എണ്ണ തെളിഞ്ഞു വരുന്ന സമയത്തായിരിക്കും വരുന്നത്. അതുവരെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതപ്പോ തീയൽ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഇനിയും തിളച്ച് തിളച്ച് നന്നായി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. അതുവരെ കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോ ഇപ്പൊ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി അതേപോലെ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. കാണാൻ നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഒപ്പം എണ്ണ കുറുകി വരുന്നുണ്ട്, എണ്ണ മേലെ തെളിഞ്ഞു വരുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പൊ നമുക്കിത് നമ്മുടെ ഉള്ളി തീയൽ കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി. അതായത് ഇനി ഇനി നമുക്കിത് ഇനി ഇരുന്നിട്ടും ഇനി നല്ലപോലെ ഇനി ഇത് കുറുകും. അതുകൊണ്ട് ഞാനിവിടെ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഉള്ളി തീയൽ റെഡി. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? കാണുമ്പോ തന്നെ നല്ല ടേസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അടിപൊളി, നന്നായിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ ഒരു ഉള്ളി തീയലും ഉണ്ടെങ്കിൽ സ്വർഗം. അപ്പൊ നമ്മുടെ ഉള്ളി തീയൽ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാം. നമുക്ക് പുതിയതായിട്ട് പുതിയ പുതിയ പല ഡിഷസും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദോശയ്ക്കൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല. ചോ ചോറായിരിക്കും ഏറ്റവും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. പിന്നെ ഇന്നത്തേക്കാളും ഇത് നാളത്തേക്കായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഒരു രണ്ട് ദിവസം വെച്ച് സൂപ്പറായിട്ട് കഴിക്കാം. അങ്ങനെയുള്ള ഒരു കറിയാണ് ഈ അങ്ങനെയുള്ള ഒരു ഒഴിച്ചു കൂട്ടാൻ അല്ലെങ്കിൽ ഒരു കറിയാണ് ഈ ഉള്ളിത്തീയൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ പറയണം. ഓക്കെ, ഇനി ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.